ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറുപരിപ്പ് വെച്ചിട്ട് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി തയ്യാറാക്കുന്ന വീഡിയോയുമായാണ്. ഇതിൽ നമ്മൾ നെയ്യോ എണ്ണയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ആവിയിൽ വേവിച്ചെടുക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഈ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഹെൽത്തിയായ പലഹാരം തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ ഒരു കപ്പ് ചെറുപരിപ്പ് എടുത്തിട്ടുണ്ട്. അത് അരമണിക്കൂറിന് മുന്നേ തന്നെ നന്നായി കഴുകി വെള്ളത്തിലേക്ക് സോക്ക് ചെയ്യാനായി വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ അരമണിക്കൂർ മതിയാകും ചെറുപരിപ്പ് നന്നായി കുതിർന്ന് കിട്ടാൻ. കുതിർന്ന് കിട്ടിയിട്ടുള്ള ഈ ചെറുപരിപ്പിൽ നിന്ന് വെള്ളമൊക്കെ വാർത്ത് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും തന്നെ ചേർക്കരുത്. നന്നായി വാർത്തിട്ട് വേണം മിക്സി ജാറിലേക്ക് ചേർക്കാൻ. ചെറുപരിപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ചെറിയ പരിപ്പാണ്. നമ്മൾ സാമ്പാറിനൊക്കെ എടുക്കുന്ന പരിപ്പല്ല, മൂങ് ദാൽ എന്നാണ് ഇതിനെ വേറൊരു പേരിൽ പറയുന്നത്. അപ്പോൾ ആ ഒരു ചെറിയ പരിപ്പാണിത്. ഈ ചെറുപയർ പരിപ്പ് പ്രോട്ടീൻ്റെ കലവറയാണ്. കൂടാതെ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദിവസവും ഇത് കഴിക്കുമ്പോൾ പ്രതിരോധശേഷി വർദ്ധിക്കും. ഇനി ഇതിലേക്ക് വെള്ളം ഒന്നും തന്നെ ചേർക്കാതെ നമ്മളിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. പൾസ് മോഡിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ചെറിയ തരികൾ കിടക്കണം, അങ്ങനെ വേണം അരയ്ക്കാൻ. അപ്പോഴേ നമ്മുടെ ഈ റെസിപ്പി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇത് ഞാൻ ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അടുത്തതായി നമ്മൾ അരച്ചെടുത്തത് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് വെള്ളം തിളപ്പിക്കാനായി വെച്ചു. വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഒരു ഇഡ്ഡലി തട്ടാണ് വെച്ചിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ അതും എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഇഡ്ഡലി പാത്രത്തിൽ അല്പം എണ്ണ മാത്രം ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കാരണം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അരച്ചെടുത്തിട്ടുള്ള ചെറുപയർ പരിപ്പ് ഇതുപോലെ ഇഡ്ഡലി പാത്രത്തിലേക്ക് വയ്ക്കാം. എനിക്ക് നാല് ഇഡ്ഡലിക്കുള്ള മാവാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നാല് കുഴിയിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കാം. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റിൽ നമുക്കിത് നന്നായി വെന്ത് കിട്ടും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇഡലി നന്നായി വെന്ത് കിട്ടി. അപ്പോൾ നന്നായി വെന്തിട്ടുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കത്തി വെച്ച് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ ഒട്ടിപ്പിടിച്ചിട്ടില്ല എങ്കിൽ നന്നായി വെന്ത് കിട്ടിയെന്നർത്ഥം. അപ്പോൾ ഇത് ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഇനി ഇത് നമുക്ക് തണുക്കാനായി വെക്കാം. ഇപ്പോൾ ഇഡലി നന്നായി തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇഡലി പാത്രത്തിൽ നിന്ന് ഈ ഇഡലി മാറ്റാം. നമ്മൾ ഇത്തിരി എണ്ണ തടവി കൊടുത്തതുകൊണ്ട് നമുക്ക് ഈ ഇഡലി വളരെ എളുപ്പത്തിൽ തന്നെ ഇഡലി പാത്രത്തിൽ നിന്ന് ഇളകി വരും. ഇപ്പോൾ നാല് ഇഡലിയും ഇഡലി പാത്രത്തിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്.
ഇനി ഒരു പാൻ എടുക്കാം. ഇതിലേക്ക് നമുക്ക് വറുക്കാനുള്ള ഐറ്റംസൊക്കെ വറുത്തെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു പതിനഞ്ച് ബദാം ചേർത്ത് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. നന്നായിട്ട് വറുത്തെടുക്കാം. വറുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അതേ പാനിൽ തന്നെ ഒരു കാൽ കപ്പ് കപ്പലണ്ടി ചേർക്കാം. കപ്പലണ്ടി എന്ന് പറയുമ്പോൾ നിലക്കടല എന്നും പറയും. ഇതും നമുക്ക് നന്നായിട്ട് വറുക്കാം. ഞാനിവിടെ പച്ച കപ്പലണ്ടിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നന്നായി വറുത്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വറുത്ത കപ്പലണ്ടിയാണ് ഉള്ളതെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. ഇപ്പോൾ കപ്പലണ്ടിയും നന്നായി വറുന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റാം. അടുത്തതായി ഒരു പാത്രം അടുപ്പത്തേക്ക് വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ശർക്കര ചേർക്കാം. എന്നിട്ട് അതേ കപ്പിൻ്റെ അളവിൽ തന്നെ ഒരു കപ്പ് വെള്ളം ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് അലിയിച്ചെടുത്താൽ മാത്രം മതി. ഒന്ന് അലിഞ്ഞു വരുന്ന സമയം കൊണ്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളതൊക്കെ പൊടിച്ചെടുക്കാം. നമ്മൾ പൊടിച്ചെടുക്കുന്നത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഇഡലിയാണ്. അപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ പരിപ്പിൻ്റെ ഇഡലി എടുക്കാം. എന്നിട്ട് അത് നമ്മളിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ചെറിയ ചെറിയ പീസസ് ആക്കി ഈ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ പീസസ് ആക്കി ഇട്ട് കൊടുക്കുമ്പോൾ പാകത്തിനിത് പൊടിഞ്ഞു കിട്ടും. നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന നാല് ഇഡലിയും ചെറിയ പീസസ് ആക്കി മിക്സി ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് പൾസ് മോഡിലാണ് പൊടിച്ചെടുക്കേണ്ടത്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പൾസ് മോഡിൽ ഇത് കറക്കിയെടുക്കുമ്പോൾ ദാ ഇതുപോലെയാണ് പൊടിഞ്ഞു കിട്ടുക. റവയുടെ പാകത്തിനാണ് നമുക്ക് പൊടിഞ്ഞു കിട്ടേണ്ടത്. ഒരു രീതിയിൽ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ദാ ഇതേ രീതിയിലാണ് പൊടിച്ചെടുക്കേണ്ടത്. നല്ല പൂ പോലെയാണ് നമ്മളിവിടെ പൊടിച്ചെടുത്തത്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തൊരു ചെറിയ മിക്സിയുടെ ജാർ എടുക്കാം. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ബദാമും അതുപോലെ തന്നെ കപ്പലണ്ടിയും ചേർക്കാം. കപ്പലണ്ടിയിലെ തൊലി ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ മാറ്റിയെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്ക കൂടി ചേർക്കാം. എന്നിട്ട് ഇതും നമ്മൾ പൾസ് മോഡിലാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇതുപോലെ പൾസ് മോഡിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ അലിയിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര അലിഞ്ഞിട്ടുണ്ട്. നമുക്കിത് മാറ്റി മറ്റൊരു പാനിലേക്ക് അരിച്ച് ഒഴിക്കാം. അരിച്ച് തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് നമ്മളിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്കൊരു കാൽ കപ്പ് കിസ്മിസ് ചേർക്കാം. ഞാനിവിടെ കറുത്ത മുന്തിരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വെള്ള ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതും കൂടി ചേർത്തിട്ട് നമ്മുടെ ഈ ശർക്കര വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള ഈ കറുത്ത മുന്തിരി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മളിങ്ങനെ കയ്യിലെടുത്ത് നോക്കുമ്പോൾ മനസ്സിലാകും നല്ല സോഫ്റ്റായിട്ടുണ്ടോ ഇല്ലയോ എന്ന്. കറുത്ത മുന്തിരി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവിൻ്റെ ഫ്ലെയിം കുറച്ച് വയ്ക്കാം. എന്നിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ആ ചെറുപയർ പരിപ്പിൻ്റെ മാവ് ഇതിലേക്ക് ചേർക്കാം.
ഇപ്പോൾ നമ്മൾ മുഴുവൻ മാവും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് മാവിലേക്ക് ശർക്കര വെള്ളം നന്നായിട്ട് പിടിച്ച് കിട്ടും. നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ശർക്കര വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വരും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള നട്ട്സൊക്കെ ഇതിലേക്ക് ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ നട്ട്സും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് നട്ട്സായിരുന്നാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ബദാമും കപ്പലണ്ടിയുമാണ് നമ്മളിതിലേക്ക് ചേർത്തത്. ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർക്കാം. തേങ്ങ ചിരകിയതും കൂടി ചേർക്കുമ്പോൾ ഈ റെസിപ്പി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാനിതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു രണ്ട് മിനിറ്റ് മാത്രം അടച്ച് വെച്ചിട്ട് വേവിക്കാം. ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് മാത്രം മതി. രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ റെസിപ്പിയും ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഒരു പ്രാവശ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കിത് തണുക്കാനായി വയ്ക്കാം. ഇപ്പോൾ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ഇവിടെ നന്നായി തണുത്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോ അല്ലാതെയോ കഴിക്കാവുന്നതാണ്. ഒരു സ്പൂൺ കൊണ്ട് നമ്മളത് കോരി കഴിക്കാനും ഈസിയാണ്, നമുക്ക് എളുപ്പം കഴിക്കാനും പറ്റും. കുട്ടികൾക്കാണെങ്കിൽ ലഡു ഷേപ്പിലോ അല്ലെങ്കിൽ അടയുടെ ഷേപ്പിലൊക്കെ ചെയ്ത് കൊടുത്താൽ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. കൂടാതെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ വളരെ വെറൈറ്റിയും അതുപോലെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു പലഹാരം ഇതുപോലെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. ചെറുപയർ പരിപ്പിൽ ധാരാളം പ്രോട്ടീനും ഫൈബറും വിറ്റാമിനുകളും ധാതുക്കളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കളിച്ച് തളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഹെൽത്തിയായ പലഹാരം, വളരെ ആരോഗ്യമുള്ള ഒരു പലഹാരം നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. വീട്ടിലുള്ള സാധനം വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിനു മുന്നേ ഇതുപോലെ ഒരു പലഹാരം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിതിലേക്ക് എണ്ണയോ നെയ്യോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. സാധാരണ നമ്മൾ എണ്ണ എണ്ണയിലൊക്കെ പൊരിച്ചെടുക്കുന്ന ഈവനിങ് സ്നാക്സാണ് തയ്യാറാക്കാറുള്ളത്. അപ്പോൾ എണ്ണയൊന്നും ചേർക്കാതെ ആവിയിൽ വേവിച്ചെടുത്ത ഈ ഒരു റെസിപ്പി ഉറപ്പായും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുകയും വേണം. അപ്പോൾ ഇന്ന് കാണിച്ച റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.